ഹലോ എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video Nifty and bank Nifty both index analysis ചെയ്യും. അനലൈസിസ് നമ്മുടെ മൺഡേത്തേക്കുള്ള അനാലിസിസ് ആണ്. ഓക്കെ, സോ വീക്കെൻഡ് സ്റ്റാർട്ടായി. വീക്കെൻഡിൽ നമ്മൾ ലേൺ ചെയ്യുക ആൻഡ് നന്നായിട്ട് ഫോക്കസ് ചെയ്യണം. ഒരു ന്യൂ ന്യൂ ടോപ്പിക്സ് പഠിക്കാനുള്ളത്. എൻ്റെ ചാനലിൽ തന്നെ പ്ലേലിസ്റ്റ് ഇഷ്ടം പോലെ ഉണ്ടാകും. ഡിഫറെൻറ്റ് ടോപ്പിക്സ് ആണ് എപ്പോഴും ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ. ഡിഫറെൻറ്റ് ഒരു വെറൈറ്റി ടോപ്പിക്സ് സെയിം ആണെങ്കിൽ ബട്ട് അതിൻ്റെ അകത്ത് ഡീപ്പ് എക്സ്പ്ലനേഷൻ ഉണ്ടാവും, വേറെ ടൈപ്പ് ആയിരിക്കും എക്സ്പ്ലനേഷൻ. അത് മസ്റ്റായിട്ട് കാണണം എല്ലാവരും. അത് ബേസിക്സ് ആണ്. ബേസിക് നിങ്ങൾക്ക് അത് പഠിച്ച് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് മുമ്പിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഒരു ലോജിക് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. ഏത് ലോജിക്? ഞാൻ നമ്മുടെ ഇൻഡെക്സ് ചാർട്ടിലെ അനലൈസിസ് ഞാൻ ഷെയർ ചെയ്യുന്ന ലോജിക്സ് ആണ് മോസ്റ്റ്ലി നിങ്ങളുടെ കൂടെ ഷെയർ, അപ്പോഴാണ് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. Okay, so like and subscribe share ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വേഗം അനാലിസിസ് കിടക്കാം. ഓക്കെ, നിഫ്റ്റി ആസ് പെർ നമ്മുടെ അനലൈസിസ് പോലെ തന്നെ നിഫ്റ്റിയിൽ ഞാൻ എന്താ പറഞ്ഞായിരുന്നു? നമ്മുടെ നിഫ്റ്റിയിൽ ഞാൻ നിഫ്റ്റിയിൽ ബിയറിഷ് അല്ല, ലിമിറ്റഡ് ഡൗൺ സൈഡാണ് കാണുന്നത്. ബട്ട് അപ് സൈഡ് ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അത് ഇന്ന് തന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഫസ്റ്റ് പോയി കാണണം ഇന്നലത്തെ വീഡിയോ. അതിൽ കറക്റ്റായിട്ട് I think ഒരു 3 മിനിറ്റ്സ് കഴിയുമ്പോൾ തന്നെയാണ്, സ്റ്റാർട്ടിങ് തന്നെയാണ് ഞാനത് പറഞ്ഞിരിക്കുന്നത്. സ്റ്റാർട്ടിങ് തന്നെ കാണാൻ പറ്റും. സോ അത് കാണണം മസ്റ്റായിട്ട്. ആ ലോജിക്ക് അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ വാട്ട് മാർക്കറ്റിൽ എന്താ ഉള്ളത് ഇപ്പം, what I am expecting in the market right now. So നമ്മുടെ എക്സ്പ്ലനേഷൻ കിടക്കാം. ഫസ്റ്റ് ഇന്ന് പവർഫുൾ ഹെൽത്തി ഗ്രീൻ കാൻഡിലാണ് ക്ലോസ് ആയത്. ഡെയിലി ടൈം ഫ്രെയിമിൽ ഞാനിപ്പോൾ ഒരു അനാലിസിസ് ചെയ്യാൻ പോവുക. Reason, what is the reason? ഇത് ഫസ്റ്റ് റെഡ് കാൻഡിൽ, അതിന് മുന്നേ റെഡ് കാൻഡിൽ 3 4 5 5 കാൻഡിൽ റിജക്റ്റ് ചെയ്തതാണ് മാർക്കറ്റ്. ഇത് പവർഫുൾ ഹെൽത്തി സൈൻ ആണെന്ന് പറയാം. ഓക്കെ, 1 2 3 4 ലാസ്റ്റത്തെ എത്ര കാൻഡിൽസ്? 4 കാൻഡിൽ ആൻഡ് ഇന്ന് ഫിഫ്ത്ത് കാൻഡിലാണ്. അത് ആ എല്ലാ കാൻഡിൽസ്, ഇത് ഈ എല്ലാ കാൻഡിൽസ് ഫുൾ സ്വീപ്പ് ചെയ്തു, റൈറ്റ്? അത് മനസ്സിലാക്കി എടുക്കണം. ഫുൾ സ്വീപ്പ് ചെയ്തു. ഇതിനകത്ത് ഇരിക്കുന്ന ഇത്ര ഇരിക്കുന്ന ബിയേഴ്സിന് ഓവറോൾ സ്വീപ്പ് ചെയ്തു മാർക്കറ്റ്. ആൻഡ് ഒരു ഹെൽത്തി ബുൾസിൻ്റെ ഒരു ഹെൽത്തി സൈൻ ആണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇനി നമുക്ക് ഇത് weekly candle നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താ വീക്ക്ലി കാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത്? ഒരു ഹെൽത്തി ബുള്ളിഷ് ഗ്രീൻ കാൻഡിലാണ്, ഗ്രീൻ. ഓക്കെ, അത് ആലോചിക്കണം. ലാസ്റ്റത്തെ 3 4 5 ലാസ്റ്റ് മുന്നത്തെ 3-4 ഡേയ്സ് ബിയേഴ്സ് ഹെവി ആയിരുന്നു. ബട്ട് ഒരു സിംഗിൾ ഡേയിൽ തന്നെയാണ് ഇന്ന് ബുൾസ് അടിച്ച് കയറി. കാൻഡിൽ എവിടെ ഗ്രീൻ മറ്റേ വീക്ക്ലി കാൻഡിൽ ഓൺ ടോപ്പ് ആണ് ക്ലോസ് ചെയ്തേക്കുന്നതാണ്, മനസ്സിലായി? സോ അത്രയ്ക്ക് ഹെവി ആയിട്ട് ഇപ്പോൾ ബുൾസ് കയറിയേക്കുന്നതാണ്. ബട്ട് ഇതിൻ്റെ മീനിങ് ഇതല്ല, മീൻസ് കണ്ണടച്ച് തിങ്കളാഴ്ച വരുന്ന ആഴ്ച നിങ്ങൾ സി എടുത്ത് ചാടി കയറാനുള്ള ഉദ്ദേശമല്ല. But yes, I am saying just means ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ എത്ര വീക്സായി വൺ ഓൺ ടോപ്പ്, നമ്മൾ ഓൺ ടോപ്പ് നോക്കുവാണെങ്കിൽ ഈ red 1 2 3 4 5 6 7 6 7 candles ആണ് ലാസ്റ്റ് ഇത്. ഓക്കെ, ലാസ്റ്റ് 6 7 കാൻഡിൽ കഴിഞ്ഞിട്ടാണ് ഇന്ന് ഒരു ഗ്രീൻ ഹെൽത്തി കാൻഡിൽ വീക്ക്ലി ബേസിസിൽ ഓൺ ടോപ്പ് കാൻഡിൽ ഫോം ആയത്. സോ ഇനി ഈ വീക്ക്, ഈ ഇന്നത്തെ ഈ ഒരു ഈ വീക്കിൻ്റെ ലോ ഇനി ബ്രേക്ക് ചെയ്യാൻ പാടില്ല, ഇതിൻ്റെ ബിലോ ക്ലോസിങ് വരാൻ പാടില്ല. ഇൻ ഷോർട്ട് അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം പിന്നെ ഇതിൻ്റെ ചാനൽ, നമ്മുടെ ഈ ഒരു ചാനൽ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ വീക്ക്ലി അനാലിസിസ്. ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് ഇതുവരെ ആയിട്ടില്ല, റൈറ്റ്? ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് ഇതുവരെ ആയിട്ടില്ല. സോ അതുകൂടി ഒരു നമ്മുടെ റെസിസ്റ്റൻസ് ഇപ്പോൾ കിടക്കുന്നുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ ഇന്നലെ ഷെയർ ചെയ്ത അനാലിസിസിൻ്റെ ഒരു ഇൻ ഷോർട്ട് ഞാൻ പറയാം എന്തിന് ഞാൻ അത്രയ്ക്ക് ബുള്ളിഷ് ഉണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി ലാസ്റ്റ് 2 ഡേയ്സ് മുന്നേ 3 മൺഡേ ഓർ ട്യൂസ്ഡേ എന്തോ ഞാൻ അനാലിസിസ് ഇട്ടായിരുന്നു, will bulls come back, ഇനി ബുൾസ് അറ്റാക്ക് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. തംബ്നെയിലിൻ്റെ കാണണം, തംബ്നെയിൽസിൻ്റെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ചില തംബ്നെയിൽസ് എപ്പോഴും എനിക്ക് തംബ്നെയിൽസ് ഇടാൻ പറ്റില്ല, കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന മൂവ് എപ്പോഴാണ് വരിക നമുക്കും പറയാൻ പറ്റില്ല. സോ അതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കാം. സോ ഞാൻ ഇവിടെ ഉദ്ദേശിച്ചായിരുന്നു ബിൽസ് ഫസ്റ്റ് ഇവിടെ ബേസ് ഉണ്ടാക്കാൻ നോക്കിയവർ നമ്മുടെ കൗണ്ടിങ്, ഞാൻ ചെറിയൊരു കൗണ്ടിങ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചെയ്ത് വേവിൻ്റെ കൗണ്ടിങ് ആണ്. ഞാൻ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ ഏരിയയിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ 350 ആണ് നമ്മുടെ ലെവൽ ഉണ്ടായിരുന്നത്. ബട്ട് അവർ ആ സമയത്ത് 370 ഉണ്ട്, 350 വരെ കൊണ്ടുവന്നു. ഓക്കെ, ഇവിടെ ഈ ഒരു കാൻഡിൽ ലെവൽ. ഓക്കെ, സോ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ആയത്. നമ്മൾ കൗണ്ട് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ആയത്. സോ നമ്മൾ ഇവിടുന്ന് ബൗൺസ് എക്സ്പെക്ട് ചെയ്തവരും ബൗൺസ് ആയി. പിന്നെ അവിടെ നിന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തത് എന്താണ്, ഇവിടുന്ന് ഫോൾ ആണ് 23,770. ഇവിടുന്ന് ഫോൾ എക്സ്പെക്ട് ചെയ്തത് അത് അന്നേ തന്നെ എക്സ്പെക്ട് ചെയ്തതല്ല, ഹ്യൂജ് ഫോൾ അത് സഡൻ അന്നേ തന്നെ വന്നു ലാസ്റ്റ് ഡേയിൽ നമ്മുടെ. സോ സഡൻ ഫോൾ വന്നു. ആൻഡ് then market ഇവിടെ വന്ന് പോസ് എടുത്തു. ഓക്കെ, ആൻഡ് then ഇവിടെ നിന്ന് ഇന്ന് കയറി. എനിക്ക് കാണിക്കാനുള്ളത് എന്താണ്, നമ്മുടെ ഈ പോയിന്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇവിടെ നിന്നല്ലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. സോ എവിടെ വരെ കൊണ്ടുപോയി പ്രൈസ്? ഇവിടെ വരെ കൊണ്ടുപോയി, റൈറ്റ്? ആൻഡ് നമ്മൾ ഇവിടെ നിന്ന് താഴേക്ക് വരുവാണെങ്കിൽ ഇന്നലത്തെ ആ ഡേ ലോ, ഓക്കെ, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ലോ വെച്ച് നോക്കുവാണെങ്കിൽ അവർ അവരുടെ ടാർഗറ്റ്സ് അടിച്ച് തീർത്തു. ടാർഗറ്റ് അവരുടെ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ മുകളിൽ 16180 പോയിൻറ്റ് അവരുടെ ആ ടാർഗറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ ഇതാണ് ആക്ച്വലി ഈ ലെഗിൻ്റെ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. അതാണ് ഞാൻ ഇവിടെ നിങ്ങളടുത്ത് പറഞ്ഞു 323,900 900 900. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമില്ല. ഇപ്പോൾ ഈ ടാർഗറ്റ് ഇവരുടെ ഈ ലെഗിൻ്റെ ടാർഗറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലാക്കി എടുക്കണം. ഇതിൻ്റെ ടാർഗറ്റ് കഴിഞ്ഞിട്ട് ഈ ലെഗിൻ്റെ ടാർഗറ്റ് ഇനിയാണ് ശരിക്കും പ്രൈസ് എവിടെ നിന്ന് റിജക്ഷൻ കിട്ടണം. ഇവിടെ നിന്നാണോ റിജക്ഷൻ ഡയറക്റ്റ് താഴേക്ക് കിട്ടണത് ഓർ മുകളിൽ നിന്നാണോ കിട്ടണത് അതെനിക്ക് പറയാൻ പറ്റത്തില്ല, നമ്മുടെ കയ്യിലില്ല. കാരണം ടാർഗറ്റ് അവരുടെ ഇതായിരുന്നു, ഞാനും എത്ര തന്നെ എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ ഇൻ കേസ് അവർ ഈ ലെഗ് ആക്ച്വലി ഈ ലെഗിൻ്റെ ഒരു വേറെ ഒരു ഇതുണ്ട്. ഈ ലെഗ് നല്ല ബുള്ളിഷ് ആണെങ്കിൽ, ലെഗ് യൂഷ്വലി നല്ല ബുള്ളിഷ് ആവാറുണ്ട്. ഓക്കെ, ബുള്ളിഷ് ആണെങ്കിൽ അവർ എവിടെ വരെ കൊണ്ടുപോകും? ഓക്കെ, ഇപ്പോൾ അവർ 161.8% ഇത് അടിച്ചിട്ടുണ്ട്. ഓക്കെ, മാക്സിമം ഇവിടെ വരെ കൊണ്ടുപോകാനുള്ള ചാൻസസ് ഉണ്ടാവും. 24,375 വരെയും ഇത് ഒറ്റയടിക്ക് കൊണ്ടുപോകാനുള്ള ചാൻസസ് ഉണ്ടാവാൻ ഉണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറൊരു ലെവൽ കൂടി വരും. ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റിങ്സിൽ പോയി അത് ഓൺ ചെയ്യേണ്ടി വരും. ഞാൻ അത് ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ നമ്മുടെ ഇനി 161.80% കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ അബവ് വരുന്ന ലെവലാണ് നമ്മുടെ ഇത്. ഇതിനകത്ത് നോക്കുവാണെങ്കിൽ 200%, 200%. ഓക്കെ, പിന്നെ അതിൻ്റെ അബവ് ആണെങ്കിൽ 261.80%. ഇത്ര വരെ ബുൾസ്, ഈ ലെഗിലുള്ള ബുൾസ് പോകാനുള്ള സാധ്യതകളുണ്ടാവും. ഓക്കെ, സോ ഇനി മൺഡേ നമ്മുടെ ഓപ്പണിംഗ് എങ്ങനെയാണ് അത് നോക്കേണ്ടതാണ്. ബട്ട് അവിടുന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഇനി ഇവിടുന്ന് ഒരു റിജക്ഷനാണ്. എല്ലാവരും ഇനി ഈ സൈഡ് ഇപ്പോൾ ബുൾ സൈഡിലാണ്, ബട്ട് ഞാനിപ്പോൾ ബുൾ സൈഡിലല്ല, ഒരു ചെറിയൊരു റിജക്ഷനാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. ആ ലെവൽസ് നമുക്കിപ്പോൾ ഡിസ്കസ് ചെയ്യാം. മേ ബി ഡയറക്റ്റ് റിജക്ഷൻ വരാനൊന്നുമില്ല കേട്ടോ. സോ കണ്ണടച്ചിട്ട് ആരും പി സൈഡൊന്നും ഇരിക്കില്ല. 24,120. പിന്നെ അതിൻ്റെ അബവാണ് വരുന്ന റെസിസ്റ്റൻസ് ആണ് നമ്മുടെ ഇത്. ഓക്കെ, 24,310. ഓക്കെ, ഇടയ്ക്കൊരു ചെറിയ റെസിസ്റ്റൻസ് ഇത് കൂടി വരുന്നുണ്ട്, അതുകൂടി മാർക്ക് ചെയ്യണം നമ്മൾ. ഏതാണ് ഇത്? 24,235. ഓക്കെ, സോ ഇത്ര റെസിസ്റ്റൻസ് ആണ്. ഇനി ഒരു റെസിസ്റ്റൻസ് കൂടി തന്നേക്കാം, കാരണം ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് ആയി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. 24,500. ഓക്കെ, അതല്ല അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കാണുന്നില്ല. ഓക്കെ, ഇത്രയൊക്കെ റെസിസ്റ്റൻസ് ഞാനിപ്പോൾ തന്നു നിങ്ങളുടെ കയ്യിൽ. ഇത് ഇനി ഡിലീറ്റ് ചെയ്തേക്കാം. പക്ഷേ ഇനി വരുന്നത് നമ്മുടെ 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നമുക്ക് വന്നേക്കാം. ഓക്കെ, ഇനി ആണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, ഡിസ്കസ് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു ഹൈ, ഓക്കെ, ഇവിടുന്ന് low, then high, then low, and then ഇവിടെ ചേഞ്ച് ഓഫ് ക്യാരക്ടറായി. ഏത് ചേഞ്ച് ഓഫ് ക്യാരക്ടർ? എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുന്ന കറക്റ്റായിട്ട് പ്ലേലിസ്റ്റ് ഉണ്ടാകും. ചേഞ്ച് ഓഫ് ക്യാരക്ടർ BOS എന്ന് പറഞ്ഞു ബ്രേക്ക് ഔട്ട് ഓഫ് സ്ട്രക്ചർ ഇവിടെ ആയിട്ടുണ്ട്. ഇതൊരു ഹൈ, ഇതിവിടെ ക്ലോസ് ചെയ്തു. ഓക്കെ, സോ ഈ ഒരു BOSൻ്റെ ഈ ഒരു BOS ഇവിടെ ഈ ഒരു BOSൻ്റെ ഇവിടുന്ന് ബൈങ് സോൺ, that means ഇവിടുത്തെ ഒരു OB order block എവിടെ കിടപ്പുണ്ട്? ഓർഡർ ബ്ലോക്ക് കിടക്കുന്നത് അതിൻ്റെ ഓർഡർ ബ്ലോക്ക് കിടക്കുന്നത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ റെഡ് ക്യാൻഡിലാണ് അതിൻ്റെ OB order block, right? അത് ഏത് ലെവലാണ്? നമ്മുടെ 23,500, റൈറ്റ്? ഇവിടെ ഞാൻ കൊടുത്ത ഒരു ലെവലാണ്. ആ ഒരു ലെവൽ മീൻസ് പ്രൈസ് ഇന്ന് അവിടെ കൺസോളിഡേഷൻ കൂടി ചെയ്തു, കൺസോളിഡേറ്റ് ചെയ്തല്ലോ ഇന്ന് പ്രൈസ് അവിടെ. ഓക്കെ, സോ ഇതിൻ്റെ അബവാണ് എനിക്കും കൺഫർമേഷൻ കിട്ടിയത്. That means price അത്രയ്ക്ക് ഹ്യൂജ് പോകുള്ളൂ, അല്ലെങ്കിൽ എനിക്കും കൺഫർമേഷൻ ഉണ്ടായിരുന്നില്ല. അത് ഞാൻ സ്ലോലി ഞാൻ പറഞ്ഞേക്കാം നിങ്ങളുടെ റീസൺ. ഇവിടെ ഇന്ന് ആക്ച്വലി എന്തായിരുന്നു?
ഇതല്ലേ നമ്മുടെ റെസിസ്റ്റൻസ്. ഞാൻ ഇന്നത്തെ വീഡിയോ കൊടുത്ത റെസിസ്റ്റൻസ് ആണ് 23,500. ഇവിടെ വന്ന പ്രൈസ് സ്റ്റക്ക് ചെയ്യും, നിൽക്കും, റെസിസ്റ്റൻസ് ആണ്. ഇതിൻ്റെ അബവ് മാത്രം സസ്റ്റെയിൻ ആയാൽ മാത്രം ഫെർദർ അപ് മൂവ് കിട്ടും. ആ നെക്സ്റ്റ് റെസിസ്റ്റൻസ് എവിടെയായിരുന്നു? നമ്മൾ 23,710 I think ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ടുള്ളൂ, നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ വീഡിയോ. സോ that means ഇവിടുന്ന് അവിടെ വരെ ഫുള്ള് മീൻസ് ഈ വഴി അവർക്ക് ഇൻ ഷോർട്ട് ആ വഴി ക്ലിയർ ആയിരുന്നു. That means ഇവിടെ സസ്റ്റെയിൻ ചെയ്ത പ്രൈസ് then മുകളിലേക്ക് പോകും. സോ ഈ കൺസോളിഡേഷൻ വന്നു, ഇവിടെ ഒരു പ്രൈസ് സസ്റ്റെയിൻ ആയി. ഇവിടെ ഒരു 15 മിനിറ്റ്സിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു പിൻ ബാർ വന്നില്ലേ, ആ പിൻ ബാർ വന്നപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി കൺഫർമേഷൻ കിട്ടി. That means ഈ പ്രൈസ് മുകളിലേക്ക് പോകും. എന്നിട്ടാണ് ഞാൻ ശരിക്കും ഇന്ന് എൻട്രി എടുത്തിട്ടുള്ളൂ. ഞാൻ എൻട്രി എടുത്തു, ഇവിടെ കൊടുത്തത് ഇവിടെ ഇത്രയുള്ളൂ. ഞാൻ ഫുൾ ട്രെയിലും ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല, നമ്മൾ റീറ്റെയിലേഴ്സ് ആണല്ലോ, ചെറിയ ചെറിയ നമ്മൾ റീറ്റെയിലേഴ്സ് ആണ്. നമ്മൾ എത്ര വലിയ ഹ്യൂജ് മണി ഹ്യൂജ് ഫണ്ട് കാര്യമല്ല, നമുക്ക് മൊത്തം റാലി എക്സ്പെക്ട് ചെയ്യാനുള്ളത്. ഞാൻ ഇത്ര പേരെ എക്സ്പെക്ട് ചെയ്തുള്ളൂ, ഇതിൻ്റെ അബവ് എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷെ അവർ എന്ത് ചെയ്തു, ഇതിൻ്റെ ഇത് കൂടി ക്ലോസ് ചെയ്ത് ഒറ്റയടിക്ക് അവർ മുകളിലേക്ക് കൊണ്ടുപോയി. ആ മുകളിലേക്ക് കൊണ്ടുപോയ മുകളിലേക്ക് ഇത്രയ്ക്ക് ഹ്യൂജ് ആയിട്ട് ഇന്ന് കൊണ്ടുപോയല്ലോ. ആ ഒരു അതാണ് ഇന്നൊരു കൺഫ്യൂഷൻ. That means മൺഡേത്തേക്ക് എന്താകും? ഓക്കെ, അത് ഇവിടെ തന്നെ ക്ലോസിംഗ് വന്നിട്ടുണ്ടെങ്കിൽ I think Monday പിന്നെ ഗ്യാപ്പ് അപ്പ് ആൻഡ് then മുകളിലത്തെ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് പിന്നെ ആയിരിക്കും സെൽ ഓഫ്. ബട്ട് ഇപ്പോൾ ഇനി ഇവിടെ നിന്ന് ഡയറക്റ്റ് റിജക്ഷൻ കിട്ടുമോ എന്നാണ് എനിക്കൊരു കൺഫ്യൂഷൻ. ഞാനിപ്പോൾ ലെഗ് വെച്ച് കാണിച്ചുള്ളൂ. That means അവർ ആ ഒരു അതിൻ്റെ മിനിമം ടാർഗറ്റാണ് 161.80%, 161.80%. അത് മിനിമം ടാർഗറ്റ്. അവിടെ പ്രൈസ് ശരിക്കും ഈ ലെഗിൻ്റെ, ഈ ഒരു ലെഗിൻ്റെ പ്രൈസ് അവിടെ വരാറുണ്ട് യൂഷ്വൽ, അത് വന്നിട്ടുണ്ട് ഇന്ന്. ഓക്കെ, പിന്നെ second and third max to max 261.80, 260%, 260% ഞാൻ കാണിച്ചിട്ടുണ്ട്. 261% അത് അവിടെ വരെ പോകും മാക്സ് ടു മാക്സ്. ഇനി ഇവിടെ നിന്ന് റിജക്ഷൻ എടുക്കുമെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ആ ഫോൾ എവിടെ വരെ വരുമെന്ന് വെച്ചാൽ അത് നമ്മൾ നോക്കണം. ഇവിടെ നിന്ന് റിജക്ഷൻ കിട്ടുവാണെങ്കിൽ ഇവിടെ സപ്പോർട്ട് എടുക്കുമോ ഓർ താഴെ ഇവിടെ വരൂ, അതാണ് നോക്കേണ്ടത്. ഇനി Monday okay price gap down ആണോ ഗ്യാപ്പ് അപ്പ് ആണോ ഫ്ലാറ്റ് ആണോ അത് നോക്കിയിട്ട് പ്രൈസ് ഇവിടെ നിന്ന് ഇനി റിജക്ഷൻ എടുക്കുവാണെങ്കിൽ ഇവിടെ സപ്പോർട്ട് നിൽക്കുമോ? ഇനി സപ്പോർട്ടുള്ളത് നമ്മുടെ ഇത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത് ഗ്രീൻ ആക്കി നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, ഇവിടെ സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിന് താഴെ പിന്നെ വരാനുള്ള ചാൻസ് ഇതാണ്. പിന്നെ ചെറിയൊരു സപ്പോർട്ട് ഇതാണ് വരുന്നത് കേട്ടോ, 23,662. പക്ഷേ ഇവിടെ ഈ ഒരു ക്യാൻഡിൽ ഇത് കണ്ടോ, ഒരു മറ്റേ ക്യാൻഡിൽ ഒരു ഫോം ചെയ്തതാണ്, ചെറിയൊരു സപ്പോർട്ടായിട്ടാണ് ഇത് മാറുന്നത്. എന്തായാലും മാർക്ക് ചെയ്ത് ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ പറയാൻ പറ്റില്ല. ഓക്കെ, സോ ആ ഒരു സപ്പോർട്ട് നമ്മുടെ 23,660. ഓക്കെ, മേജർ സപ്പോർട്ട് ഞാൻ ഇവിടെ നിന്ന് ഇത് തന്നെ പറയുള്ളൂ. മേജർ സപ്പോർട്ടാണ് 23,500. ഇത് മേജർ സപ്പോർട്ടായിട്ട് മാറുള്ളൂ. സോ ഇത്രയേ ഉള്ളൂ ഇനി മണ്ടത്തേക്ക് ലെവൽ. പിന്നെ യെസ്, ഒരു കാര്യം കൂടി കാണിക്കാനുള്ളത് കുറച്ചുകൂടി കൺഫേം ചെയ്തിട്ട് നമ്മുടെ RSI നോക്കുകയാണെങ്കിലുണ്ടല്ലോ, RSI ഞാൻ ജസ്റ്റ് ഒന്ന് കൺഫർമേഷൻ നിങ്ങൾക്ക് തന്നേക്കാം. ഞാൻ എന്താ ബുള്ളിഷ് ആയിരുന്നു അതിൻ്റെ റീസൺ. RSI കണ്ടു ഡൈവർജൻസ് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ ബുള്ളിഷ് എന്ന് പറഞ്ഞ ഒരു യെസ്റ്റർഡേ ഇങ്ങനെ പറഞ്ഞായിരുന്നില്ലേ, കണ്ടോ, പ്രൈസ് റെഗുലർ ബേസിസ് ഡൗൺ ആണ്. നമ്മുടെ ചാനലിൻ്റെ ലോവർ പോർഷൻ സപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ ഇവിടെ പ്രൈസ് ഡൈവർജൻസ് നോക്കുകയാണെങ്കിൽ RSI മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. RSI divergence ആണ് കാണിക്കുന്നത്. ഓക്കെ, സോ അതാണ് അതിൻ്റെ ഒരു bullish signal. That means price താഴേക്ക് വന്നാലും മുകളിലേക്ക് അടിച്ച് കയറുള്ളൂ. അതായത് സ്ലോലി സ്ലോലി മൂവ് കിട്ടത്തില്ല, ഫാസ്റ്റ് മൂവ് കിട്ടത്തുള്ളൂ. അതാണ് അതിൻ്റെ, that means buying pressure, selling pressure കുറവാണ്, ബൈയിങ് പ്രഷർ ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ബയേഴ്സ് ഇൻട്രസ്റ്റഡ് ആണ്. അതാണ് മീൻസ് സെല്ലേഴ്സ്ക്ക് ഇനി സെല്ലേഴ്സ്ക്ക് റിജക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുക താഴത്തെ ലെവൽസിൽ. അതാണ് അതിൻ്റെ in short term. So maybe ഈ റെസിസ്റ്റൻസ് മറക്കേണ്ട. ഏതാ morning Monday in case gap up ആണെങ്കിൽ മോർണിംഗ് ഇവിടെ തന്നെ 24,120 ആണെങ്കിൽ ഇവിടുന്ന് സഡൻ റിജക്ഷൻ കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാകും. മൺഡേത്തേക്ക് ഒത്തിരി ബുള്ളിഷ് ആവണ്ട. ഞാൻ മൺഡേ നോക്കിയിട്ട് ട്രേഡ് ചെയ്യുള്ളൂ. ഈസിലി ഞാൻ ട്രേഡ് ചെയ്തെടുത്തില്ല കേട്ടോ. ഓക്കെ, സോ ചാനലിൻ്റെ അപ്പർ പോർഷൻ കൂടി ഉണ്ടാകും, അത് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു ചാനൽ ന്യൂ വ്യൂവേഴ്സ് നമ്മൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സോ അവർ കൂടി ഒന്ന് ശ്രദ്ധിക്കാൻ വേണമെങ്കിൽ ഒന്ന് ലാസ്റ്റത്തെ ഒന്ന് രണ്ട് വീഡിയോ പോയി കറക്റ്റായിട്ട് നോക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ഇനി നമ്മുടെ ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കിടക്കാം. ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കിടക്കുന്ന മുന്നേ എല്ലാവരും കൂടി ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ കൊടുത്ത ലെവൽസ് കാര്യങ്ങളൊക്കെ ഇത് ഇത്രേ ഉള്ളൂ. ഇതിന് ഈ സ്ട്രക്ചർ ബ്രേക്ക് ഔട്ട് കിട്ടുമെന്ന് ഞാൻ ഉദ്ദേശിച്ചതാണ്. ബ്രേക്ക് ഔട്ട് ആയി കിടക്കുമായിരുന്നു, അത് എക്സാക്ട്ലി ബ്രേക്ക് ഔട്ടായി ആൻഡ് കവർ കറക്റ്റ് അവർ മുകളിലേക്ക് അടിച്ച് ഇത്ര റെസിസ്റ്റൻസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ലെവൽസിലെല്ലാം ക്രോസ് ചെയ്ത് മുകളിലേക്കാണ് കയറ്റിക്കൊണ്ട്. ഇതെല്ലാം കൂടി നിഫ്റ്റിയാണ് ബാങ്ക് നിഫ്റ്റിയിൽ കയറ്റി കൊണ്ടുപോയത് എന്ന് പറയാം. കാരണം നിഫ്റ്റി അത്രയ്ക്ക് ബുള്ളിഷ് ആയിരുന്നു ഇന്ന്. ഓക്കെ, ആ കൂടുതൽ ബാങ്ക് നിഫ്റ്റിയും ആ കൂടുതലാണ് ഇന്ന് കയറി പോയത്. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ ഇനിയുള്ളത് ദേ ഇവിടുന്ന് ഒരു റെസിസ്റ്റൻസ് 10 ലൈൻ ഇങ്ങനെ ഒരു വരുന്നുണ്ട്. സോ അതൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ ഇത് താഴെ ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈൻ ഇതിങ്ങനെ വരുന്നു. ഓൾമോസ്റ്റ് ഒരു പീനിയൻ പാറ്റേൺ ആണോ എങ്ങനെയാണോ നോക്കണം കേട്ടോ. സോ ഇങ്ങനെയാണോ? ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. ഇതേ ഒരു സോ അത് ശ്രദ്ധിക്കുക. ബാങ്ക് നിഫ്റ്റിയിൽ ഇത്ര ലെവൽസാണ് ബാങ്ക് നിഫ്റ്റിയിൽ. പിന്നെ ഈ ലെവൽസ് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു, ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് ഫ്രഷ് ലെവൽസ് ഞാൻ ഇതിനകത്ത് ഇനി നോക്കിയിട്ട് ഞാനിപ്പോൾ പറയാം. ഫ്രഷ് ലെവൽസിൽ പറഞ്ഞാൽ സപ്പോർട്ടായിട്ട് മാറുന്നത് ഈ പിൻബാറുടെ ലോ 50,900. ഓക്കെ, ആൻഡ് പിന്നെ ഇന്നത്തെ ഈ ഒരു ലോ 50,900 and 50,500. Okay, പിന്നെ പറഞ്ഞത് I think അതല്ല കേട്ടോ, അത് ഇതാണ് സപ്പോർട്ടായിട്ട് 50,650, 625, 25, 26 അതാണ്. ഓക്കെ, ഇതിൻ്റെ ബിലോ പോയാൽ പിന്നെ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യും. ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടാകും. ബാക്കി താഴത്തെ സപ്പോർട്ട്സ് കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റാണ്, വേറെ ചേഞ്ചസ് ഒന്നും വരുന്നില്ല. ഇനി ബാങ്ക് നിഫ്റ്റി മൺഡേ എങ്ങനെയാണ് അത് നോക്കിയിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്യണം കേട്ടോ.
ഫ്രഷ് റെസിസ്റ്റൻസ് വരുന്നത് ബാങ്ക് നിഫ്റ്റിക്ക്. ഫ്രഷ് റെസിസ്റ്റൻസ് ഈ ഒരു കാൻഡിലിന്റെ ഹൈ, ഈ ഒരു കാൻഡിലിന്റെ ഹൈ അത് മാർക്ക് ചെയ്യണം. 50,000, that means ആ റെഡ് കാൻഡിലിന്റെ ഹൈ. പിന്നെ അതിന്റെ സഡൻ അവിടെ തന്നെ ഒരു റെസിസ്റ്റൻസ് വേറെ വരുന്നുണ്ട്. സോ സോണായിട്ട് മാറും. 51,350 റെസ്പെക്ട് ചെയ്യാനാണെങ്കിൽ 51,210 റെസ്പെക്ട്. അത് ഇന്ന് ആ സോണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. സോ ഇന്ന് ആ സോണിലേക്ക് എത്തിയിട്ടുണ്ട്. മൺഡേ ഇനി കേസ് ഇനി ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ then level വരുന്നത് നമ്മുടെ ഇതാണ് 51,750. ഓക്കെ, ആൻഡ് മുകളിലത്തെ ലെവൽ പിന്നെ ഇതുള്ളൂ. യെസ്, അത്രേ ഉള്ളൂ. വേറെ ലെവൽസ് ഇതിനകത്ത് ഇല്ല. That means 750 ഇനി ഇതിന്റെ അബവ് 51,350 അബവ് പോയാൽ 51,750 ആൻഡ് മുകളിലേക്ക് 51,140 വരെ പോകാനുള്ള ചാൻസസ് ഉണ്ടാവും. ഇതിന്റെ അബവ് ഒരു ലെവൽ കൂടി വേണമെങ്കിൽ നമ്മുടെ ഈ ഒരു ലെവൽ 52,370. യെസ്, 52,370 മതിയല്ലോ. അത്ര മാക്സ് ലെവൽസ് ആണ്. സപ്പോർട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. മൺഡേത്തേക്ക് ഇനി സപ്പോർട്ടാണ് ഞാൻ കൂടുതലായിട്ട് പറയുള്ളൂ. സപ്പോർട്ടിലേക്ക് ഇന്ന് ശ്രദ്ധിക്കുക. P90-ന്റെ ബ്രേക്ക് ഔട്ട് ആണോ ഓർ എവിടെ അവർ ഓപ്പൺ ചെയ്യണത് നോക്കണം കേട്ടോ. സോ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ എല്ലാവരും കൂടി. So see you next video. Like.